നമസ്കാരം. കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് ലോൺ എനിക്കുണ്ട്, അതുകൊണ്ട് എനിക്ക് SIP തുടങ്ങാൻ പറ്റുന്നില്ല, SIP ഭയങ്കര സംഭവമാണെന്നൊക്കെ അറിയാം എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കടം എങ്ങനെ SIP വെച്ചിട്ട് നമുക്കൊന്ന് മാനേജ് ചെയ്യാൻ നമുക്ക് നോക്കാം. Debt management through SIP, ഇതാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് എന്തൊക്കെ ലോണുണ്ട്, എന്തൊക്കെ കടമുണ്ട് എന്ന് നമ്മൾ കൃത്യമായിട്ടൊന്ന് എഴുതി വെക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അണ്ടർസ്റ്റാൻഡ് your debt. ഏത് കാര്യത്തിനും നമ്മൾ ആദ്യം ഇതിനെപ്പറ്റി മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഒരുപാട് ലോണുകൾ ഉണ്ടാവും. വേണമെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ്സ് നമുക്കൊരു ലോണായിട്ട് നമുക്ക് കാണാൻ പറ്റും. പലപ്പോഴും പേഴ്സണൽ ലോണുകൾ ഉണ്ടാവും, അതായത് ഒരു വ്യക്തിയിൽ നിന്ന് വാങ്ങി എന്ന് പറയുന്ന ലോണുകൾ ഉണ്ടാവും. ചിലപ്പോൾ ഡെയിലി കൊടുക്കുന്ന ലോണുകൾ ഉണ്ടാവും, അതായത് നമ്മൾ ഡെയിലി ഒരു പലിശ പോലെ ഒക്കെ കൊടുത്തുകൊണ്ട് പോകുന്ന ഒരു ലോണുകളൊക്കെ ഉണ്ടാവും. ഇനി അതല്ലെങ്കിൽ നമുക്ക് കാർ ലോണുകൾ ഉണ്ടാവും. ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ ചെറിയ SME ലോണുകൾ, സ്മോൾ ആൻഡ് മീഡിയം സ്കെയിലിൻ്റെ ഒരു ലോണുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇനി പലപ്പോഴും നമുക്ക് ഹോം ലോണുകൾ, ഹൗസ് ലോണുകളൊക്കെ നമുക്ക്, ഹൗസിംഗ് ലോണുകളൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്. ഇനി അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ലോണുകൾ. ഈ രണ്ട് ലോണുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഇത് ടാക്സ് സേവിങ്സിലേക്ക് വരുന്ന ലോണുകളാണ്. ഈ ലോണുകൾ നിങ്ങൾ ഇനി ഒരുപാട് ലോണുകൾ നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള ലോണുകൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഇതിനൊക്കെ എത്ര റേറ്റാണ് നമ്മൾ അധികം കൊടുക്കേണ്ടത്, അതായത് പലിശയായിട്ട് എത്ര കൊടുക്കേണ്ടത് നമ്മൾ നോക്കണം. ഇവിടെ നമുക്ക് ഈ ക്രെഡിറ്റ് കാർഡ്സിനൊക്കെ ഏകദേശം ഒരു 15 മുതൽ 40% വരെയൊക്കെ ക്രെഡിറ്റ് കാർഡ്സിനും അതുപോലെ പേഴ്സണൽ ലോണിനൊക്കെ വരുന്ന അവസ്ഥകൾ ഇഷ്ടം പോലെയുണ്ട്. ഇനി രണ്ടാമത് കാറ് അല്ലെങ്കിൽ SME ലോണുകൾക്കൊക്കെ ഒരു 10 മുതൽ അല്ലെങ്കിൽ ഒരു 9%, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു 9% കിട്ടുന്ന ലോണുകളൊക്കെ ഉണ്ട്. 9% മുതൽ ഒരു 12%-നുള്ളിലൊക്കെയാണ് ഈ പറഞ്ഞ ലോണുകൾക്ക് ഉണ്ടാവാറുള്ളത്. സാധാരണയായിട്ട് ഇപ്പോൾ ഒരു 6 മുതൽ ഒരു 9% വരെയൊക്കെയാണ് ഹോം ലോണുകൾക്ക് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആദ്യം നമ്മുടെ ലോണുകളെ പറ്റി പഠിക്കുക. ഇനി അടുത്ത കാര്യമാണ് നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു നോട്ടാണ്. നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇപ്പോൾ SIP systematic investment പ്ലാനിങ്ങിൽ ലോങ് ടേമിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 15% റിട്ടേൺസ് എന്തായാലും കിട്ടുന്നുണ്ടാവും. ഈ 15% കൂടുതൽ നമ്മൾ റേറ്റ് കൊടുക്കേണ്ട ലോണുകളുണ്ടെങ്കിൽ ഈ ലോൺ അടക്കുന്നത് ഒരിക്കലും SIP മുഖാന്തരം ആവരുത്. ഇതിന് വേണ്ടിയിട്ട് ഒരിക്കലും ഒരു SIP plan ചെയ്യരുത്. നേരെ മറിച്ച് ഈ പറയുന്ന കാറ്റഗറിയിലെ ലോണുകൾ നിങ്ങൾക്ക് അടക്കണം എന്നുണ്ടെങ്കിൽ SIP നല്ലൊരു ഓപ്ഷനാണ്. ഇനി നമ്മളതിനെ പ്രയോറിറ്റൈസ് അവർ നമ്മുടെ റീപേയ്മെൻറ്റ്, നമ്മൾ റീപേയ്മെൻറ്റ് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക. റീപേയ്മെൻറ്റ് എങ്ങനെയാണ് പ്രയോറിറ്റൈസ് ചെയ്യാന്ന് ചോദിച്ചാൽ, ഏറ്റവും കൂടുതൽ റേറ്റ് കൊടുക്കുന്ന ഈ കാറ്റഗറിയിലെ ലോണുകൾ നമ്മൾ ഒരു കാരണവശാലും, അതായത് ഹൈ റേറ്റ് കൊടുക്കുന്ന ലോണുകൾ ഒരു കാരണവശാലും മുടക്കരുത്. ഒരു കാരണവശാലും നമ്മളതിൻ്റെ EMI അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാശ്, നമുക്ക് ചിലപ്പോൾ ഒരു വലിയൊരു കാശ് പുറത്തുനിന്നൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു കാരണവശാലും ഈ പറയുന്ന ലോണുകൾ അടച്ച് തീർക്കരുത്, അതിലേക്ക് നിങ്ങളുടെ EMI പോകരുത്. നേരെ മറിച്ച് നമ്മൾ ഈ പറഞ്ഞ കാറ്റഗറി, അതായത് ക്രെഡിറ്റ് കാർഡ്സ്, പേഴ്സണൽ ലോണുകൾ അല്ലെങ്കിൽ അതുപോലെയുള്ള ലോണുകളാണ്, അല്ലെങ്കിൽ ഒരു 15% മുകളിൽ പലിശ കൊടുക്കേണ്ടി വരുന്ന ലോണുകൾ മാത്രമേ നമ്മുടെ കയ്യിൽ വലിയൊരു കാശ് കിട്ടിയാൽ ഒരുമിച്ചടക്കാൻ പാടുള്ളൂ. അപ്പോൾ അടുത്ത ലോണുകൾ, ഈ ലോണുകൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ ലോണുകൾ EMI ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക. പാരലലി നിങ്ങളതിനെന്ത് ചെയ്യുക, പാരലലി നിങ്ങൾ ഒരു SIPയും കൂടി സ്റ്റാർട്ട് ചെയ്യുക. ഈ SIP start ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു സ്റ്റെപ്പ് അപ്പ് ആയിട്ടുള്ള ഒരു SIP start ചെയ്യാൻ വേണ്ടിയിട്ട്, സ്റ്റെപ്പ് അപ്പ് SIP start ചെയ്യാൻ വേണ്ടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ സ്റ്റെപ്പ് അപ്പായി ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു 10% ഒക്കെ നമുക്ക് ആ SIP വാർഷികത്തിൽ നിങ്ങൾക്കൊരു വർധനവുണ്ടാക്കാൻ നിങ്ങളെ പറ്റുന്നതാണ്. ഈ SIPയെ പറ്റി പറയുകയാണെങ്കിൽ SIP wealth creation എന്ന് പറയുന്ന ഒരു അല്ലെങ്കിൽ വലിയ രീതിയിലൊരു എമൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും SIP use ചെയ്യുന്നുണ്ടാവുക. സോ ഈ SIP എങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ അതിലേക്ക് വരാം. നമുക്ക് ഫോർ എൻ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ലോൺ നമുക്കുണ്ട്. നമ്മൾ ഇതേപോലെ തന്നെ വലിയ രീതിയിൽ കൂടുതൽ പലിശ വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അതല്ലാതെ തന്നെ അടക്കുന്നു. ഈ നമുക്ക് ഒരു വരുന്നൊരു ലോണിന് നമ്മൾ SIP ആയിട്ട് കണക്ട് ചെയ്യുന്നു കൂട്ടുക. ഒരു 7 മുതൽ ഒരു 10 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ കംപ്ലീറ്റ് ലോണുകളെയും ഈ SIPനെ കൊണ്ട് നമുക്ക് ടേക്ക് ഓവർ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. നമുക്ക് ചെറിയൊരു ഉദാഹരണത്തിലേക്ക് പോവാം. വ്യക്തിക്ക് ഒരു 25 ലക്ഷം രൂപ ഹൗസിംഗ് ലോൺ ഉണ്ട് എന്ന് കരുതുക. അയാൾക്ക് അതിനൊരു അടവ് ഒരു 16,000 മുതൽ ഒരു 18,000, ഒരു 16,000 രൂപ ഇരിക്കട്ടെ. 16,000 രൂപയാണ് അതിൻ്റെ ഇൻസ്റ്റാൾമെൻറ്റ്. കാരണം ലോങ് ടേമിലേക്ക് ഒരു 20 വർഷത്തേക്കൊക്കെ എടുത്ത ലോണാണെന്ന് കൂട്ടുക. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിനെ കൊണ്ടൊരു ഇതിൻ്റെ കൂടെ ഒരു വേണമെങ്കിൽ നമുക്കൊരു 22,000 ഒക്കെ പുള്ളിക്ക് ഒരു മാസം വേണമെങ്കിൽ തിരിച്ചടവിൻ്റെ ഒരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ ലോണിലേക്ക് തന്നെ തിരിച്ചടക്കാറാണ് പൊതുവെ പതിവുണ്ടാവുക. ലോൺ ഒന്നുകൂടി കൂട്ടിയടക്കാം എന്ന് പറയുന്നൊരവസ്ഥയായിരിക്കും. പക്ഷേ അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നേരെ മറിച്ച് 16,000 16,000 തന്നെ അടക്കുക. ഈ പറഞ്ഞ ബാക്കി വരുന്ന ഒരു 6,000 രൂപ നമ്മൾ ഒരു SIP start ചെയ്യുക. ആ SIPയിൽ നമ്മളൊരു 10% നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റെപ്പപ്പായിട്ട് എല്ലാ വർഷവും നമ്മൾ അടവ് കൂട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു 10 വർഷത്തിനുള്ളിൽ നിങ്ങൾക്കൊരു 20-22 ലക്ഷം രൂപ നിങ്ങൾക്ക് ഈ പറയുന്ന കോർപ്പസ് ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ആ സമയത്ത് നമ്മൾ 25 ലക്ഷം രൂപ ഒരു 10 വർഷം കൊണ്ട് 25 ലക്ഷം രൂപ നമ്മൾ റീപേയ്മെൻറ്റ് അടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം തുടക്കത്തിൽ അതിൻ്റെ പ്രിൻസിപ്പൽ എമൗണ്ടിലേക്കല്ല പോകുന്നുണ്ടാവുക. എന്നിരുന്നാൽ പോലും ഇത് ചിലപ്പോൾ ഒരു 22 ലക്ഷം രൂപയിലൊക്കെ എത്തിയിട്ടുണ്ടാവും. 22 ചിലപ്പോൾ കുറച്ചും കൂടി താണിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു 20 ലക്ഷം രൂപയിലൊക്കെ ആയിരിക്കും ഈ സംഭവം ഉണ്ടാവുക. കാരണം തുടക്കത്തിൽ അടക്കേണ്ട അടവൊക്കെ തന്നെ നമുക്ക് പലിശയിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക. സോ ഏകദേശം ഒരു 20 ലക്ഷം രൂപയിലേക്കൊക്കെ ഇന്ന് ഈ ലോണിൻ്റെ അടവ് താണിട്ടുണ്ടാവും. ഇതൊരു 22 ലക്ഷം രൂപയുണ്ടാവും.
ഇത് തമ്മിൽ മീറ്റ് ചെയ്യുന്നൊരു സമയം ഉണ്ടാവില്ലേ? അതായത് ഈ 22 ലക്ഷം രൂപയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിത് മീറ്റ് ചെയ്യുന്ന 20 ലക്ഷം രൂപയിലെത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ആ സമയത്ത് വേണമെങ്കിൽ നിങ്ങളുടെ കംപ്ലീറ്റ് ലോണും നിങ്ങൾക്ക് ഒഴിവാക്കാനും അത് മുഖാന്തരം നിങ്ങൾക്ക് വീണ്ടും ബാക്കിയായിട്ട് അടച്ചുകൊണ്ട് നിങ്ങളുടെ EMIയും കൂടി നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് വലിയൊരു കോർപ്പസ് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരു 10 വർഷം കൃത്യമായി പ്ലാൻ ചെയ്താൽ നമുക്ക് ഏകദേശം എല്ലാ ലോണുകളും SIP മുഖാന്തരം തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, എല്ലാ കാശും കൊണ്ടുപോയിട്ട് ഒരിക്കലും SIPയിലേക്ക് നിക്ഷേപിക്കരുത്. നമുക്ക് ഒരു എമർജൻസി ഫണ്ട് എപ്പോഴും ആവശ്യമാണ്. പലപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഇനിയൊരു ലോൺ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ നിലവിലുള്ള വരുമാനത്തിൻ്റെ എത്രയാണോ നിങ്ങളുടെ നിലവിലുള്ള വരുമാനം അതിൻ്റെ ഒരു 6 ഇരട്ടിയോളം നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഒരു ലിക്വിഡ് ക്യാഷ് ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലും കൂടി നിങ്ങൾ ഉണ്ടാക്കണം. അത് ചിലപ്പോൾ ഓൾ ഓഫ് എ സഡൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണമെന്നില്ല. ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷമെങ്കിലും നമ്മൾ സമയമെടുത്തുകൊണ്ട് ആ കാശ് ഉണ്ടാക്കിയ ശേഷമാണ് നിങ്ങൾ മുഴുവനായിട്ട് ബാക്കി വരുന്ന കാശുകൾ SIP പോലെയുള്ള പ്ലാറ്റ്ഫോംസിൽ നിക്ഷേപിക്കേണ്ടത്.